കൊച്ചി രാജാവ്, സി ഐ ഡി മൂസ തുടങ്ങി നിരവധി ചിത്രങ്ങളിലെ വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ നടനാണ് സുധീർ സുകുമാരൻ. നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിനയൻ സംവിധാനം ചെയ്ത ഡ്രാക്കുള എന്ന ചിത്രം സുധീർ സുകുമാരന്റെ കരിയറിൽ വലിയ വഴിത്തിരിവായി. ഇപ്പോൾ താനനുഭവിച്ച ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരം. ഭാര്യയ്ക്കൊപ്പം സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. മൂന്ന് വർഷം ഒരു സ്ത്രീ എന്നെ അവരുടെ കീപ്പായി കൊണ്ടുനടന്നു. എനിക്ക് ഇഷ്ടം പോലെ പൈസ തന്നു. വലിയ ഒരു ആളാണ്. അവരുടെ കീഴിൽ ജോലി ചെയ്യുകയായിരുന്നു ഞാൻ. ആ സമയത്ത് എനിക്ക് പടമൊന്നും ഇല്ലായിരുന്നു. അവരുടെ സാമ്പത്തിക കാര്യങ്ങളും മറ്റും നോക്കിയിരുന്നതും ഞാനാണ്. പക്ഷേ ചതിയായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവർ എന്നെ തേച്ചു. എന്നെ ഒഴിവാക്കി വിട്ടു. ഞാനിത് ആരോട് പറയും? എനിക്കാര് നീതി തരും? കോടതിയിൽ പറഞ്ഞാൽ എനിക്ക് നീതി കിട്ടുമോ? എന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ചാണ് ഞാനിത് പറയുന്നതെന്നും സുധീർ പറഞ്ഞു. സ്ഥലം എഴുതിത്തരാം, പുള്ളിയെ വിട്ടുകൊടുക്കുമോയെന്ന് അവർ ചോദിച്ചതായി ഭാര്യ പ്രിയയും അഭിമുഖത്തിൽ പറഞ്ഞു. എന്റെ ആരോഗ്യവും സിക്സ് പാക്കും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് എന്നെ പലരും ഉപയോഗിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഒന്നും അറിയാത്ത കാലത്ത് എന്നെ ഒരുപാട് ആണുങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അന്ന് ബോധമില്ല, എന്തറിയാനാണ്. അതിനൊക്കെ ആരോടാണ് പോയി പരാതിപ്പെടുക എന്നും അദ്ദേഹം ചോദിച്ചു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.